എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ജസ്ന സലീം തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്നറിയില്ല, സ്കാനറുമായിട്ട് പുതിയ ഉടായ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനാണ്. എനിക്കൊന്ന് രണ്ട് ക്വസ്റ്റ്യങ്ങൾ നിന്നോട് ചോദിക്കാനുണ്ട്. നീ അന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ലക്ഷം രൂപ യൂട്യൂബ് വരുമാനം. ആർക്കാടി ഈ യൂട്യൂബ് വരുമാനം? പിന്നെ ആ യൂട്യൂബ് വരുമാനത്തിൻ്റെ മേലെ ഒരു പത്തായിരം ഉറുപ്പ്യ നാട്ടുകാരെ ഒന്ന് സഹായിച്ചാൽ പോരെ? ഉം? പിന്നെ രണ്ടാമത്തെ കാര്യം പറയുന്നുണ്ടായിരുന്നു, എന്നെ എനിക്ക് മൂവായിരം നാലായിരം രൂപേൻ്റെ ഡ്രസ്സുകളാണ് ഞാൻ മേടിക്കാറ്. പല പല ഐറ്റംസും നീ എടുത്ത് വലിയ നാട്ടുകാരെ മുന്നിൽ തന്നെ നീ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം പറയാന്ന് കുറേ ആൾക്കാർ ഇൻബോക്സിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നാട്ടുകാരെ ഒന്ന് സഹായിക്കാൻ. അതെ, പുതിയ ഉടായ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ പുതിയ ഉ- ഉടായ്പ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം സ്കാനർ. നമ്മളൊക്കെ സ്കാനർ ചെയ്യുന്നത് പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് പല പല ആവശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബാഗ് കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അത്യാവശ്യം ഇതിൻ്റെ പിറകെ പോകുന്ന ഒരാളല്ല. കാരണം നമുക്കൊരു ചാരിറ്റബിൾ ഇത് തന്നെയുണ്ട്, ചാരിറ്റബിൾ സൊസൈറ്റി തന്നെയുണ്ട്. ആ സൊസൈറ്റീൻ്റെ കീഴിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, രണ്ട് ലക്ഷം രൂപ യൂട്യൂബ് വരുമാനമുള്ള ഒരാൾ പറയുകയാണ് ഞങ്ങളിന്ന് സഹായിക്കണം. പതിനാറ് ലക്ഷത്തിൻ്റെ വീടെടുത്ത സമയത്ത് തളർന്നു പോയി, കൈ അങ്ങ് താണു പോയി. ഈ കൈ ഇങ്ങനെ താണിട്ട് ലാലാട്ടം നടക്കുന്ന പോലെ നടക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈ താണിട്ടുണ്ടോ നിന്റെ? ഉം? എഴുന്നൂറ്റി ചില്ലറ ചിത്രങ്ങൾ വരച്ചെന്നാണ് നീ പറയുന്നത്. പതിനാറ് ലക്ഷത്തിൻ്റെ വീടും കഴിച്ചിട്ട് ഈ എഴുന്നൂറ്റി അറുപത് ചിത്രത്തിന് അയ്യായിരം വെച്ച് തന്നെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര പൈസയുണ്ട് മോളെ? നീ ആരോടാണ് ഇങ്ങനത്തെ കള്ളത്തരം കളിക്കുന്നത്? ഏ ഹിന്ദുക്കളെ പറ്റിച്ചിട്ട് കുറേ മൂഞ്ചി ഇരിക്കുന്ന സമയത്ത് നമ്മളെ പോലെയുള്ള ആൾക്കാർ അത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ തുടങ്ങി. ആ സംസാരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, എല്ലാ ആൾക്കാരും നമ്മളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ സംസാരിക്കുന്നത്. ഇപ്പം എന്നെ നീ പറഞ്ഞിട്ടുണ്ട്, എന്താണ് നീ എന്നെ പറഞ്ഞത്? എൻ്റെ അമ്മേനെ പറ്റി നീ എന്താണ് പറഞ്ഞത്? ഉം? രണ്ടാളും, അതായത് നീയും നിന്റെ ഉമ്മയും പിച്ച എന്നാ പിച്ച ചട്ടി എടുത്തിറങ്ങുക, അതാണ് അതിന് നല്ല അന്തസ്സ്. ഇപ്പൊ ഇങ്ങനെ നീ പറയുന്നുണ്ടല്ലോ, നീ എന്നെ പറ്റി പറയുന്നുണ്ട്, നീ ഹീലിന്റെ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ നീ വരക്കും എന്നുള്ളത്. എടി, എനിക്ക് ഹീലിന്റെ ചെരുപ്പിടാൻ വലിയ പ്രയാസമൊന്നുമില്ല. നീ അത് ആലോചിക്കേണ്ട കാര്യം ഒന്നുണ്ട്. ചെറിയ പിള്ളേർ നാരങ്ങ മുട്ടായി മറ്റേ ഇത് വെക്കുന്ന പോലെ ചലഞ്ച് ചെയ്യല്ല വേണ്ടത്, അങ്ങനത്തെ ചലഞ്ചല്ല വെക്കേണ്ടത്. ഇത് ഞാൻ നിന്നോട് പബ്ലിക്കായിട്ട് എല്ലാ ആൾക്കാരുടെ മുന്നിലും പറയുന്നു. നിന്നെയും പ്രിയനെയും ഒരു സമയത്ത് ഇരുത്തിയിട്ട് ഞങ്ങൾ തരുന്ന പേപ്പറിൻ്റെ അകത്ത് എനിക്ക് വരക്കാൻ സ- സമ്മതമാണെന്നാണ് ചോദിക്കുന്നത്. ആ ഇതൊന്നും പറയാതെ ഏതെല്ലോ വർത്താനം പറഞ്ഞിട്ട് കാട് കയറി കാട് കയറി ഓൾ ഹീലിട്ട് കഴിഞ്ഞാൽ ഞാൻ വരക്കും, മറ്റോൾ ഹീലിട്ട് കഴിഞ്ഞാൽ ഞാൻ വരക്കും. ഇതാണ് ഓടി അതിൻ്റെ ഉത്തരം. ഉം?
പിന്നെ ഇന്ന് ഇറങ്ങിയത് ഞാനൊരു എന്താ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ ഡ്രസ്സുകൾ കുറേ മുന്നേ തന്നെ യൂസ് ചെയ്യുന്നതാണ്. ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഫാഷൻ ഡിസൈൻ ഫാഷൻ ഡ്രസ്സൊക്കെ ഞാൻ ഇടുന്നതാണ്. പാൻറ്റാണെങ്കിലും ഷർട്ടാണെങ്കിലും അല്ലെങ്കിൽ ഓവർ കോട്ടാണെങ്കിലും എല്ലാ ഡ്രസ്സും ഞാൻ അത്യാവശ്യം ഇടുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ എന്താ പറയേണ്ടത്, ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ എങ്ങനെയുള്ള ഡ്രസ്സുകളാണ് ഇടുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവളെ കോപ്പി അടിച്ചിട്ട് ഞാൻ വന്നിട്ട് ഇടുന്നതാണ്. ഞങ്ങൾക്കൊന്നും യൂട്യൂബിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയൊന്നും വരുമാനം കിട്ടുന്നില്ല. ഏ രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള നീ ഇങ്ങനെ ഇറക്കുന്നുണ്ടെങ്കിൽ നിനക്ക് യൂട്യൂബിൽ വരുമാനം ഉണ്ടോ? ഇപ്പം പറയും, നീ പറയും മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ആർക്ക് വേണ്ടിയിട്ട്? അത് നിനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എന്നുള്ളത് ഞാൻ പറയുന്നത്. കാരണം നീ ഇപ്പം എന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു പൂച്ചയുടെ പേര് കോയാന്നാക്കിയിട്ട്. അപ്പം എല്ലാ മുസ്ലിംസ് ഇപ്പം എല്ലാ മുസ്ലിംസിനും തന്നെ അപമാനം എന്ന് പറയുന്നുണ്ട് എല്ലാ ആൾക്കാരും. ഇപ്പം മുസ്ലിംസ് ഒന്നടങ്കം പറയുന്നുണ്ട് എല്ലാ മുസ്ലിംസിനും അപമാനമാണ് ഈ ജസ്ന സലീം എന്ന വ്യക്തി എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഹിന്ദുക്കളും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാവുക? നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. നിന്റെ കയ്യിലിരിപ്പാണ് ഇതിനൊക്കെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അല്ലാതെ നമ്മളായിട്ട് ഉണ്ടാക്കിയ കാര്യങ്ങളൊന്നുമല്ല. ഇപ്പം പറയും നിങ്ങളൊക്കെ നീ എന്താ ഉണ്ടാക്കുന്നത്, നാല് പെണ്ണുങ്ങൾ തമ്മിലുള്ള അടിയാണെന്ന്. നാല് പെണ്ണുങ്ങൾ തമ്മിലുള്ള അടിയല്ല ഇത്, ഒരിക്കലുമല്ല. എൻ്റെ പ്രേക്ഷകർ, അതായത് എൻ്റെ സബ്സ്ക്രൈബർ, എൻ്റെ ഫേസ്ബുക്ക് ഫോളോവേഴ്സ് ഒക്കെ എല്ലാവരോടും കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാന്ന്. ഇവള് ഇവളൊരു വീട്ടിലൊരു പൂച്ച കൊണ്ടുവന്ന് പൂച്ചക്കിട്ട പേര് കോയ, അല്ലെങ്കിൽ മുറക്കെന്ന പേരിടാൻ പോയതാന്ന്, അല്ലെങ്കിൽ ഒരു വേറെ ആരെയല്ലോ പേരിടാൻ പോയതാണെന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിലെ നായ്ക്ക് പട്ടിക്ക് ഇട്ട് കൊടുക്കാടി നിൻ്റെ ഭർത്താവിൻ്റെ സലീമിൻ്റെ പേര് ഏ ഇട്ട് കൊടുക്കുക വേണ്ടിക്കില്ല. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാം, നായ്ക്ക് നന്ദിയുണ്ട്, നന്ദി നന്ദിയുള്ള വർഗ്ഗമാണ് നായ്ക്കൾ. അപ്പം നിൻ്റെ ഭർത്താവിന് ആ പേര് യോജിക്കില്ല, അതാണ് സംഭവം. അല്ല ഞാൻ എൻ്റെ വീട്ടിലെ പട്ടിക്കോ പൂച്ചക്കോ എന്നും വേണ്ടിക്കലിടുക. പക്ഷെ കാരണം ഞാൻ ആ മൃഗങ്ങളെ അതേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നിൻ്റെ അത്രയും തരം താഴ്ന്നിട്ടില്ല, മനസ്സിലായിനാ? അപ്പം നീ പറയുന്ന കാര്യങ്ങൾ നിൻ്റെ കണ്ണാ ബൈ ജസ്ന സലീം എന്ന ചാനൽ ഈ കണ്ണൻ്റെ പേരും വെച്ച് ചെയ്യുന്ന തെണ്ടിത്തരം അത് അവസാനിക്കാൻ കുറച്ച് കാലം കൂടിയുള്ളൂ. നീ അനുഭവിക്കുന്നു പറയുന്നത് വെറുതെയല്ല. കാരണം ഇതാണ് അനുഭവം എന്നൊക്കെ പറയുന്നത്. ഇതാണ് പിച്ച ചെ പിച്ച തെണ്ടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ദൈവാക്കും പിച്ച തെണ്ടും. കാരണം നീ അങ്ങനെയാണ് പ്രിയയെയും എന്നെയൊക്കെ ഒരുപാട് വിമർശിച്ചത്. വിമർശനം മാത്രമല്ല, അതിലപ്പുറം ഒരാൾക്ക് പോലും ആ എന്താ പറയണത് നാവെടുത്ത് പറയണ്ട, നാവിൽ വരുന്ന വാക്കുകൾ. ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ പഠിച്ച സംസ്കാരം വെച്ചിട്ട് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് വരെ ഒരാളെ പറ്റിയിട്ട് അവർ വളരെ മോശമാണെന്നോ അല്ലെങ്കിൽ ഇവരും നമ്മളെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ട് അവർക്ക് മറുപടി കൊടുക്കും. പക്ഷെ നീ എന്താ ചെയ്തത്? നീ അതാണ് ചെയ്യുന്നത്. നിനക്ക് സമാധാനം എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല.
ഏത് നേരവും ഗുളിക, ഏത് നേരവും മറ്റേ നമ്മളെ കുറ്റം പറയുന്ന വീഡിയോ ഇടുക, ഏത് നേരം എൻ്റെ വീഡിയോ എടുത്ത് നോക്കുക, എൻ്റെ വീഡിയോ എടുത്ത് നോക്കൂല എന്ന് പറയുക, പിന്നെ എൻ്റെ വീഡിയോ എടുത്ത് നോക്കുക, എൻ്റെ കയ്യിൽ വന്നിട്ട് കമൻറ്റ് ഇടുക. ഇതല്ലേ നടക്കുന്നത്? ഏ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർക്കാ നാണവുമാനം ഇല്ലാത്തത്? നിനക്കല്ലേ, അല്ലേ? ഇനിയിപ്പം നിങ്ങൾ, ഇനി എൻ്റെ പ്രേക്ഷകരോട് ഒരു കാര്യം പറയാം. നിങ്ങൾക്കങ്ങനെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രിയനെ സഹായിക്കുക. പ്രിയ നല്ല അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ട്, അവിടെ പോയിട്ട് സഹായിക്കുക. Okay, bye bye.